കൊച്ചിയിൽ ആവേശം നിറഞ്ഞ പോരാട്ടം കാത്തിരിക്കുന്ന ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നതായിരുന്നു ഇരു ടീമുകളുടെയും പ്രതികരണം. നല്ല ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ മത്സരത്തിൽ ഫേവറേറ്റുകളില്ലെന്നും ഓരോ ദിവസത്തെയും പ്രകടനത്തെ ആശ്രയിച്ചായിരിക്കും ഫലമെന്നും ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് ഗൗതം ഗംഭീർ പ്രതികരിച്ചു. രാജ്കോട്ടിലെ മൈതാനത്തെ താരതമ്യം ചെയ്യുമ്പോൾ കൊച്ചിയിലെ ഔട്ട്ഫീൽഡിന് വേഗത കുറവാണെന്നും അതുകൊണ്ടുതന്നെ അത്ര ഉയർന്ന സ്കോർ നേടാനാവില്ലെന്നുമായിരുന്നു ഗംഭീറിന്റെ പക്ഷം.
It won't be that uh, quick outfield, to be honest. So I think uh, runs won't be that high. But wicket looks really good and looking forward to it.
എതിരാളികൾ എന്തു ചെയ്യുന്നു എന്നതിനേക്കാൾ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടതെന്നും അതേസമയം ഇംഗ്ലണ്ടിനെ വിലകുറച്ച് കാണുന്നില്ലെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. പരമ്പരയിൽ ഒരു വിജയത്തോടെ മുന്നിട്ടു നിൽക്കുന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇംഗ്ലീഷ് നായകൻ അലിസ്റ്റർ കുക്ക് മാധ്യമങ്ങളെ കണ്ടത്. രാജ്കോട്ടിലെ വിജയം ആവർത്തിക്കാനാകുമെന്ന പ്രതീക്ഷ പങ്കുവച്ച ഇദ്ദേഹം ഇന്ത്യൻ മണ്ണിൽ ഏകദിന പരമ്പര സ്വന്തമാക്കുന്നത് ടെസ്റ്റ് വിജയത്തേക്കാൾ വിഷമകരമാണെന്നും ഓർമ്മപ്പെടുത്തി. ഇനി എല്ലാ കണ്ണുകളും കലൂരിലേക്ക്. ജയം ആർക്കൊപ്പമായാലും മത്സരം തീപ്പാറുമെന്ന പ്രതീക്ഷയിലാണ് cricket ആരാധകർ. കലൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ ആലക്കോടിനൊപ്പം ദില്ല മധു, ഇന്ത്യ വിഷൻ.